Hi guys, welcome back to my channel. ഇന്ന് നമുക്കൊരു ചിക്കൻ റോൾ ഉണ്ടാക്കിയാലോ? ബ്രെഡ് കൊണ്ടൊരു ചിക്കൻ റോൾ ഉണ്ടാക്കാം.
ഇത് കറി വെക്കാൻ വാങ്ങിച്ച ചിക്കൻ കേട്ടോ. അപ്പം ഈ ചിക്കൻ റോൾ ഉണ്ടാക്കാൻ വേണ്ടി കറിയിൽ നിന്ന് ഞാൻ കഷ്ണം എടുക്കുകയുള്ളൂ കേട്ടോ. പിന്നെ സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് വെച്ചതാണ്. പാൻ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ഉപ്പും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഞാൻ ഒരുപാട് നാളായി വിചാരിക്കുന്നു കുക്കിംഗ് വീഡിയോ ചെയ്യണമെന്ന്, പക്ഷേ സാഹചര്യം സമ്മതിക്കാഞ്ഞിട്ടാണ് കേട്ടോ. കാരണം എൻ്റെ ഗ്യാസ് സ്റ്റവ് വളരെ മോശമാണ്. നിങ്ങൾ ഞാൻ കുക്ക് ചെയ്യുന്നതിനേക്കാളും നിങ്ങളുടെ ശ്രദ്ധ പോകുന്നത് ഗ്യാസ് സ്റ്റൗവിലേക്കായിരിക്കും. ഒരുപാട് കാലത്തെ പഴക്കമുണ്ട് കേട്ടോ ഗ്യാസ് സ്റ്റൗവിന്. അതുകൊണ്ടാണ് ഞാൻ ചെയ്യണോ വേണ്ടയോ എന്ന് വിചാരിച്ച് ഇത്രയും കാലം വീഡിയോസൊന്നും ചെയ്യാൻ. എനിക്ക് കുക്കിംഗ് വീഡിയോസ് ഇടണമെന്നും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അതുകൊണ്ട് അതൊന്നും എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഇതൊന്നായി വരുമ്പോൾ കുറച്ച് മുളക് പൊടിയും ചിക്കൻ മസാലയും മാത്രമാണ് ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അത് അവിടെ ആയി, അതവിടെ മാറ്റിയേക്കാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ബ്രെഡ് ഞാൻ എടുത്തിട്ട് ഒത്തിരി ഓയിൽ ഒഴിച്ചിട്ട് പരത്തി കൊടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് ഫില്ലിങ് വെച്ചിട്ട്, ഇതിൽ ഫില്ലിംഗ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ചിക്കൻ ചേർത്തിരുന്നു കേട്ടോ. കറി വെച്ച ചിക്കനെന്ന് ഞാൻ പീസ് എടുത്തിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്തിരുന്നു കേട്ടോ. അതെൻ്റെ വീഡിയോയിൽ എടുക്കാൻ കഴിഞ്ഞില്ല, അപ്പോഴത്തേക്കും സ്റ്റോറേജ് പ്രോബ്ലം ആയിപ്പോയി കേട്ടോ. അങ്ങനെ ഇത് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഉരുട്ടി കൊടുക്കുകയാണ് കേട്ടോ. പൊട്ടിപ്പോവുക, ഇതിൻ്റെ ഇതിങ്ങനെ കണ്ടാൽ പൊട്ടിപ്പോകുന്നൊക്കെ തോന്നും, പൊട്ടിപ്പോകുന്നില്ല കേട്ടോ. പിന്നെ മുട്ടേൻ്റെ മഞ്ഞയും വെള്ളയും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ അത്. അങ്ങനെ ഓരോന്നും ബ്രെഡിൽ കോട്ട് ചെയ്തിട്ട് പൊരിക്കാൻ വെക്കാം കേട്ടോ. 5 ചിക്കൻ റോൾ മാത്രം കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് വേഗം പണി കഴിഞ്ഞു. ഇതിങ്ങനെ എല്ലാം ഇങ്ങനെ റോളാക്കിയിട്ട് ബ്രെഡിൽ കോട്ട് ചെയ്തിട്ട് ഇങ്ങനെ എടുത്ത് വെക്കാം കേട്ടോ. പിന്നെ പാൻ ചൂടായപ്പോൾ ഞാൻ ആദ്യം രണ്ടെണ്ണമാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. കാരണം മൂന്നെണ്ണം ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുമ്പം അതൊന്ന് പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനതൊന്ന് സെറ്റായിട്ട് അടുത്തിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രണ്ടെണ്ണം ഇട്ടതാട്ടോ. കണ്ടോ എൻ്റെ ഗ്യാസ് സ്റ്റൗവിൻ്റെ കോലം നിങ്ങൾ കണ്ടോ, ഭയങ്കര മോശമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ചെയ്യാതിരുന്നൂടെ എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ചോദിച്ചേക്കാം. പക്ഷേ എനിക്ക് വീഡിയോ ചെയ്യണ ഇഷ്ടമാണ്, അതുകൊണ്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കണേ. അങ്ങനെ ഇത് രണ്ടും ഒന്ന് സെറ്റായി വന്നു എന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഒന്നും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. എനിക്കിങ്ങനെ പൊരിക്കടികളൊന്നും ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു കേട്ടോ. കല്യാണത്തിന് മുന്നേ നമ്മൾ വീട്ടിലാവുമ്പോൾ നമ്മളിതിങ്ങനെയൊന്നും പഠിക്കില്ലല്ലോ. സത്യം പറഞ്ഞാൽ പലഹാരത്തിൻ്റെ നാടായ കോഴിക്കോട്ടേക്ക് എന്നെ കെട്ടിച്ചുകൊണ്ട് പോയതുകൊണ്ട് മാത്രമാണ് ഞാനിതൊക്കെ ഇപ്പോൾ ഉണ്ടാക്കാൻ പഠിച്ചത് കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി ചിക്കൻ റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ. ഉള്ളിൽ നല്ല സോഫ്റ്റും പുറത്ത് നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ. ചൂടോടെ കഴിക്കാൻ അടിപൊളിയാണ്. അതിൻ്റെ ഇടയിൽ ഷെസി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, പാത്ത് പാത്ത് വരികയാണ് കേട്ടോ തിന്നാൻ. നല്ല ചൂടായിരുന്നു അപ്പോൾ.
അപ്പം നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ.
അടിയല്ലോ, അടിപൊളിയാണ്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല കേട്ടോ, അടിപൊളിയാണ്. ഇത് ആദ്യമായിട്ടൊന്നും ഉണ്ടാക്കുന്നതല്ല കേട്ടോ, അതിന് മുന്നേയൊക്കെ ഉണ്ടാക്കി. അടിപൊളിയാട്ടോ അല്ലേ? ഇഷ്ടപ്പെട്ടോ? ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
Bye bye.
അപ്പോൾ വളരെ എളുപ്പമുള്ള റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും ചിക്കൻ റോൾ ഉണ്ടാക്കണേ എങ്ങനെയാണെന്നൊക്കെ. എന്നാലും ഞാൻ ചുമ്മാ ഒന്ന് ചെയ്തപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. പിന്നെ വൈകുന്നേരത്തൊക്കെ നല്ല ചായക്ക്, കട്ടൻ ചായക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ, സോസും കൂട്ടി തിന്നാൻ. ഇവിടെ കട്ടൻ ചായ ഒന്നും വൈകുന്നേരം ഉണ്ടാക്കലില്ല, പെരും ചൂടായതുകൊണ്ട്. നല്ല ഇവിടെ ഇരുന്നാലൊക്കെ ഇങ്ങനെ വേർത്ത് ഒലിക്കും കേട്ടോ. പിന്നെ അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എനിക്ക് മൈദ കൊണ്ട് ചിക്കൻ റോൾ ഉണ്ടാക്കുന്നതിനേക്കാളും ഇഷ്ടം ബ്രെഡ് വെച്ചിട്ടുണ്ടാക്കുക. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അതിനൊരു ആ ഒരു മധുരവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.